നമ്മൾ ഈമാൻ കാര്യം അഞ്ചെണ്ണമല്ല, ആറെണ്ണമാണ്. പക്ഷെ ഈ ആറാമത്തെ കാര്യം പലർക്കും അത്ര പെട്ടെന്ന് നിങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നാണ്. തിന്മയും നന്മയും പടച്ചോന്റേക്കെന്നാണ് എന്ന് വിശ്വസിക്കുന്നവനാണ് മുഅ്മിൻ. അങ്ങനെ വിശ്വസിക്കണമെന്ന് മാത്രമല്ല, മനുഷ്യനിൽ ഒരിക്കലും തന്നെ എന്തെങ്കിലും വിപത്തുകളോ തിന്മകളോ ബാധിച്ചാൽ അതിന്റെ പേരിൽ നിരാശനാകാനും പാടില്ല. എന്താണ് നിരാശ? ഇബ്നു ഹജർ റഹിമഹുല്ലാഹി തആല പറയുന്നുണ്ട്, അൽ യഅസ്, നിരാശ എന്ന് പറഞ്ഞാൽ വദ്ദുർ റജാ, പ്രതീക്ഷ എന്ന വാക്കിന്റെ വിപരീത വാക്കാണ്. അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതിനു പകരം നിരാശപ്പെടുന്ന അവസ്ഥയുണ്ടാകുന്നുവെങ്കിൽ അവനെയാണ് അത് പറയുന്നത്. ഫത്ഹുൽ ബാരിയിൽ അത് കാണാൻ സാധിക്കും. അതേസമയത്ത് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, സ്വഹാബിമാരിലെ നേതാവായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാ, മഹാപാപങ്ങളെ എണ്ണിയപ്പോൾ അക്ബറുൽ കബായിരി അൽ ഇശ്റാഖു ബില്ലാ, മഹാപാപമാണ് അള്ളാഹുവിൽ പങ്കുചേർക്കൽ. വൽ ഇയാസു മിർ റൗഹില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിരാശനാകുന്നതും മഹാപാപമാണ്. ശിർക്കിന്റെ കൂട്ടത്തിലേക്ക് ചേർത്താണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അള്ളാഹുവിന്റെ റഹ്മത്ത് എനിക്ക് കിട്ടിയില്ലല്ലോ, എനിക്കെന്താ ഇത് മാറാത്തത്, എനിക്കെന്താ എന്റെ പ്രശ്നങ്ങൾ തീരാത്തത്, എന്നെയൊന്നും പടച്ചോൻക്ക് ഇഷ്ടല്ല തുടങ്ങിയ നിരാശയുടെ വാക്കുകൾ ആർക്കെങ്കിലും കടന്നു വന്നോ അത് വല്ലാത്ത പാപമായിട്ടാണ് എണ്ണിയത്. മഹാനായ യാക്കോബ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം നമ്മളൊക്കെ പഠിക്കേണ്ടതാണ് പ്രിയപ്പെട്ടവരെ. സ്നേഹിക്കുന്ന ജീവന് തുല്യം താൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന തന്റെ കുഞ്ഞിനെ കാണാതെയായി. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം സൂറത്ത് യൂസുഫ് പഠിപ്പിച്ചില്ലേ? കുറച്ച് കാലങ്ങൾ കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴതാ അടുത്ത മകനെ കാണാതെയായി, ബിനിയാമീനെ കാണാതെയായി. രണ്ട് പ്രിയപ്പെട്ട മക്കളെ കാണാതായ സമയത്ത് യാക്കോബ് നബി അലൈഹി സ്വലാം മക്കളോട് തെരയാൻ വേണ്ടി ആവശ്യപ്പെട്ടു. മക്കൾ സഹോദരങ്ങൾ പലയിടത്തും തെരഞ്ഞിട്ട് അവസാനം മടുത്തുകൊണ്ട് പറഞ്ഞു, കാണാനില്ല, കിട്ടുന്നില്ല, ഇനി തെരഞ്ഞിട്ട് കാര്യമില്ല. ആ സമയത്ത് യാക്കൂബ് നബിന്റെ വാക്ക് ഇതായിരുന്നു, യാ ബനിയ, പൊന്നുമക്കളെ, ഇദ്ഹബൂ, നിങ്ങൾ ഇനിയും പോകണം, നിർത്താനായിട്ടില്ല. ഫതഹസ്സസൂ മിൻ യൂസുഫ വഅഖീ, യൂസുഫിനെയും സഹോദരങ്ങളെയും നിങ്ങൾ ഒന്നും കൂടെ അന്വേഷിക്കണം. വലാ തൈഅസൂ മിർ റൗഹില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശ ബാധിക്കരുത്. ഒരു പ്രവാചകൻ തന്റെ മക്കളോട് കൊടുത്ത വാക്കാണേ, അള്ളാന്റെ കാരുണ്യത്തിൽ നിരാശരാകരുത്. ഇന്നഹു ലാ യൈഅസു മിർ റൗഹില്ലാ ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. കാഫിരീങ്ങൾക്കല്ലാതെ അള്ളാഹുവിന്റെ റഹ്മത്തിൽ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിരാശപ്പെടാൻ കഴിയൂല. അത് കാഫിരീങ്ങളുടെ സ്വഭാവമാണ്. അതുകൊണ്ട് വിശ്വാസികളെ, നിങ്ങൾ അള്ളാന്റെ റഹ്മത്തിനെ ഒരിക്കലും നിരാശയോടെ കാണരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കാരത്തിന്റെ ശേഷം പഠിപ്പിച്ച ദുആയിൽ പോലും അതല്ലേ പറഞ്ഞത്, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത് വലാ മുഅ്തിയ ലിമാ മനഅത്. അല്ലാഹുവേ, നീ നൽകിയത് തടുക്കാൻ ആരെക്കൊണ്ടും കഴിയൂല. നീ തടഞ്ഞു വെച്ചതിനെ എന്റെ ജീവിതത്തിലേക്ക് എത്തിച്ചു തരാനും ഒരു ശക്തിക്കും സാധ്യമല്ല. ഇതാണ് അടിയുറച്ച് വിശ്വസിച്ചാ പിന്നെ നിരാശനാവാനില്ല. കിട്ടാത്തതിന്റെ പേരിൽ, നഷ്ടപ്പെട്ടതിന്റെ പേരിൽ പിന്നെ വിഷമിക്കേണ്ട ആവശ്യം വരൂല. പ്രതിസന്ധികളോ വിഷമങ്ങളോ പരീക്ഷണങ്ങളോ ആർക്കും വരൂല എന്നല്ല ഖുർആൻ പറഞ്ഞത്, വരുമെന്നാണ് പറഞ്ഞത്. വരുമെന്ന് മാത്രമല്ല, അങ്ങനെയുള്ള ആളുകളെ എല്ലാവരെയും സഹായിക്കാമെന്നും അല്ല പറഞ്ഞിട്ടില്ല. മറിച്ച് അല്ല സഹായിക്കാം, അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുള്ളത് ചിലർക്കാണ്. വഅദല്ലാഹുല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്ത് ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദ്. നിങ്ങൾക്ക് വാഗ്ദാനം തരാം, വാഗ്ദാനം തന്നിരിക്കുന്നു. ആർക്ക്? ആമനൂ, നിങ്ങളിൽ സത്യവിശ്വാസം മുറുകെ പിടിച്ച് സത്യവിശ്വാസം സ്വീകരിച്ചവർ, വഅമിലുസ്സാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ആളുകൾ, അവർക്കാണ് അള്ളാഹുവിൽ നിന്നുള്ള വാഗ്ദാനം. ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർള്, അവരെ ഭൂമിയിൽ പ്രതിനിധികളാക്കും. മുമ്പ് കാലത്തുണ്ടായിരുന്നവരാക്കിയതുപോലെ ദീനിൽ അവർക്ക് ഉറച്ച സ്ഥാനങ്ങൾ കൊടുക്കും. അവർക്ക് ഖൗഫിന് ശേഷം നിർഭയത്വം കൊടുക്കും. ഈമാനും അമലുസ്സാലിഹാത്തുമാണ് നമ്മൾ പരീക്ഷിക്കേണ്ടത്. അവിടെയുണ്ടോ നമുക്ക് സ്ഥാനമുണ്ടോ പ്രിയപ്പെട്ടവരെ? സത്യവിശ്വാസത്തിന്റെ മാതൃകയിൽ നമ്മൾ ജീവിതത്തെ ക്രമീകരിച്ചിട്ടുണ്ടോ? അമലുസ്സാലിഹാത്തുകൾ അധികരിപ്പിക്കേണ്ട മാസമാണ് ശഅബാൻ മാസം, സംശയമില്ല. ശഅബാൻ റമദാനിന്റെ മുന്നൊരുക്കമായി ഒരുങ്ങേണ്ടുന്ന മാസമാണ്. റമദാൻ അങ്ങ് പെട്ടെന്ന് തുടങ്ങേണ്ടതല്ല, മുന്നൊരുക്കമായിട്ടാണ്. ശഅബാനിന്റെ ബഹുഭൂരിഭാഗം ദിവസങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് നോറ്റിരുന്നു. ഇപ്പൊ നോമ്പുണ്ട്, അതൊരു പതിനഞ്ചിലേക്ക് ചുരുക്കി കെട്ടണ്ട. പതിമൂന്നും പതിനാലും പതിനഞ്ചുമൊക്കെ നോമ്പുണ്ട്. അങ്ങനെ എല്ലാ മാസവുമുണ്ട്. ശഅബാനിൽ മാത്രമല്ല, വിശുദ്ധ ഖുർആനിന്റെ പാരായണമുണ്ട്. ദിക്റുകൾ അധികരിപ്പിക്കണം, സ്വലാത്തുകൾ ഉണ്ടാവണം. നന്നായിട്ട് അമല് സാലിഹാത്തായി ചെയ്യാൻ പറ്റുന്നതൊക്കെ ശഅബാനിന്റെ മുന്നൊരുക്കമായി നമ്മൾ ചെയ്ത് ശരിപ്പെടുത്തണം. അതോടൊപ്പം തന്നെ നമ്മുടെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെട്ട് പരിശോധിക്കപ്പെടുന്ന ദിവസങ്ങളാണ്, മാസങ്ങളാണ്. അതുകൊണ്ട് ഒരു മനുഷ്യന്റെ അമല് ആകാശലോകത്തേക്ക് ഉയർന്നു പൊങ്ങില്ല. ആരാണയാൾ? മുഷാഹിനുൻ, തെറ്റിപ്പിണങ്ങി ഒഴിഞ്ഞു നിൽക്കുന്ന ആള്. കൂട്ടുകാരനോട് മിണ്ടൂല, നാട്ടുകാരോട് മിണ്ടൂല, അയൽവാസിയോട് മിണ്ടൂല, ഭാര്യ ഭർത്താക്കന്മാരോട് മാതാപിതാക്കളോട് പോലും പിണങ്ങി നിൽക്കുന്ന മനുഷ്യനുണ്ടോ? ഈ നിസ്കരിക്കാനായിട്ടില്ല, ഈ നോമ്പോൽക്കാനായിട്ടില്ല. അതിന്റെ മുമ്പ് ചെയ്യേണ്ട പണി മുഷാഹിൻ, ആ പരിപാടി ഒഴിവാക്കണം. വഖാതിഉ റഹ്മിൻ, കുടുംബ ബന്ധം വിച്ഛേദിച്ചവർ, കുടുംബക്കാരോട് അനർഹമായ അതല്ലെങ്കിൽ അകാരണമായി കൊണ്ട് ബന്ധം വിച്ഛേദിച്ചവർ ആരെങ്കിലും ഉണ്ടോ? വൈരി ഹക്കല്ലാത്ത മാർഗത്തിലൂടെ പിണക്കങ്ങൾ അവസാനിപ്പിച്ചോ? ഇല്ലെങ്കിൽ ശഅബാനിലെ അമലുകൾ പോലും മേലേക്ക് ഉയർത്തപ്പെടില്ലെങ്കിൽ റമദാനിന്റെ മുന്നൊരുക്കം അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ വിശ്വാസവും സൽക്കർമ്മങ്ങളും ഒത്തുവന്നാൽ അള്ളാന്റെ സഹായം കിട്ടും. എല്ലാവരെയും സഹായിക്കാമെന്ന് പറഞ്ഞോ. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ തൻസുറുല്ലാഹ യൻസുർകും വയുസബ്ബിത് അഖ്ദാമകും. വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹനെ സഹായിക്കുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളെ സഹായിക്കും, നിങ്ങളുടെ കാലുകൾക്ക് സ്ഥൈര്യം നൽകും. ആദ്യം പറഞ്ഞത് അള്ളാഹിനെ തിരിച്ച് വിശ്വാസം കൊണ്ട് അമലു സാലിഹാത്ത് കൊണ്ട് അങ്ങോട്ട് സഹായിക്ക്, അള്ളാന്റെ സഹായം ഇങ്ങോട്ട് വരും. വമൻ യത്തഖില്ലാ, ആര് അള്ളാഹുവിനെ സൂക്ഷിച്ചോ, യജ്അൽ ലഹു മഖ്റജാ, അള്ളാഹു അവനൊരു പോംവഴി ഉണ്ടാക്കി തരും. ജീവിതത്തിൽ ഇങ്ങനെ എവിടെ തിരിയണം എങ്ങോട്ട് പോകണമെന്നറിയാത്തൊരു ഘട്ടത്തിൽ അള്ളാഹുവിൽ തഖ്വ പാലിച്ച് ജീവിക്കുന്ന മനുഷ്യന് എന്തോ ഒരു പോംവഴി അവൻ അറിയാതെ അവന്റെ മുമ്പിൽ കടന്നു വരും. ആർക്ക്? വമൻ യത്തഖില്ല, അള്ളാഹുവിനെ ശരിക്ക് ഭയപ്പെട്ട് ജീവിക്കാൻ തുടങ്ങിയാൽ. സഹോദരങ്ങളെ, നമ്മുടെ നാട് മുസ്ലിമീങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, സംശയമില്ല. ഹിജാബ് അടക്കമുള്ള വിഷയങ്ങളാവട്ടെ, മറ്റു സംസ്ഥാനങ്ങളെ തിരഞ്ഞെടുപ്പുകളാവട്ടെ, ഓരോന്ന് ചേർത്ത് വെച്ചോ, എല്ലാം ചേർത്ത് വെച്ച് മുസ്ലിം ഉമ്മത്ത് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോഴും എത്ര പേര് പ്രിയപ്പെട്ടവരെ നമസ്കാരം കൃത്യമായി ചെയ്യാറുണ്ട്? മുസ്ലിങ്ങളെ ബുദ്ധിമുട്ട് എല്ലാവരും സംസാരിക്കുന്നുണ്ട്. എന്താണ് നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ ചെയ്യാത്തത്? എത്ര പേര് നമസ്കാരത്തിന് ജമാഅത്തായി പങ്കെടുക്കാറുണ്ട്? എത്ര പേര് ഇൽമിന്റെ മജ്ലിസിൽ പങ്കെടുക്കാറുണ്ട്? എത്ര പേര് അള്ളാഹുവിന്റെ ദീന് ദഅവത്ത് നടത്താറുണ്ട്? എത്ര പേര് സകാത്തിന്റെ കണക്കനുസരിച്ച് സകാത്ത് കൊടുക്കാറുണ്ട്? അത് ശരി, അള്ളാഹു പറഞ്ഞ പണിയൊന്നും ചെയ്യാൻ പറ്റൂല. നമുക്ക് എല്ലാ സഹായവും ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണം, കുറുക്കു വഴിയൊന്നുമില്ല. അള്ളാഹുവിൽ അങ്ങോട്ട് നമ്മൾ ശരിയാവണം. നല്ല നല്ല ദീനിയായ കാര്യങ്ങളിൽ നമ്മൾ മുന്നോട്ട് വരണം. അപ്പോഴാണ് ഏത് രാജ്യമാവട്ടെ ഏത് പ്രദേശമാവട്ടെ ഇസ്ലാമിന് സഹായം ലഭിക്കുന്നു. നോക്കൂ നിങ്ങൾ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിറന്ന നാട് വിട്ട് പോകേണ്ടി വന്നു. പിന്നീട് ആ നാട് തിരിച്ചു കിട്ടാൻ പത്ത് വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വന്നു. നമ്മുടെ നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ചത് അതാണെങ്കിൽ നമ്മൾ എത്രമാത്രം ശരിയാവണം. ഒരു നാടിന്റെ സ്വൈരത്തിന്, ഒരു ജീവിതത്തിന്റെ സുഖത്തിന് നമ്മൾ മാറിയേ പറ്റൂ എന്ന് ഈ വചനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. മം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും. നിങ്ങളൊക്കെ വെറുതെ അങ്ങ് സ്വർഗം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണോ? നിങ്ങളുടെ മുമ്പുണ്ടായിരുന്ന ആളുകൾക്കുണ്ടായ വിപത്തുകളും പ്രയാസങ്ങളും ബാധിക്കാതെ നിങ്ങൾക്ക് സ്വർഗം കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടോ? എന്നിട്ട് ആ സമയത്ത് അവർക്ക് പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോ പ്രവാചകരും വിശ്വാസികളൊക്കെ ചോദിക്കുകയുണ്ടായി, മതാ നസ്റുല്ലാ, എപ്പോഴാണ് അള്ളാന്റെ സഹായം കിട്ടുക? അത്രക്ക് ബുദ്ധിമുട്ട് അനുഭവിച്ച കാലങ്ങളുണ്ടായിരുന്നു.
അതൊന്നും അനുഭവിക്കാതെ നിങ്ങളൊക്കെ വേഗത്തിൽ അങ്ങ് സ്വർഗത്തിലെത്താന്ന് വിചാരിക്കണോ? ഒറ്റ ഉദാഹരണം നോക്കൂ നിങ്ങൾ. മഹാനായ ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ സുന്ദരമായ ഭാഗത്തേക്ക് കടന്നു വന്നു. പ്രവാചകന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് ഇസ്ലാം സ്വീകരിച്ചു. അന്ന് മുതൽ പിന്നീട് ദുരിതമായിരുന്നു, മർദ്ദനങ്ങളായിരുന്നു. തന്റെ യജമാനൻ ആലയിൽ ഉപയോഗിക്കുന്ന പഴുപ്പിച്ച കമ്പി കൊണ്ട് ശരീരത്തിൽ പൊള്ളിക്കുകയാണ് ഇസ്ലാമിൽ നിന്ന് ഊരിപ്പോരാൻ. എന്നിട്ടാണ് ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിന് സ്വർഗത്തിന് വേണ്ടിയിട്ടത് ക്ഷമിച്ച് പിടിച്ചു നിന്നു. അന്നാർക്കും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. കാലങ്ങൾ കഴിഞ്ഞ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം, ഉമർ അള്ളാഹുവിന്റെ ഭരണകാലത്ത് അദ്ദേഹത്തിന്റെ സദസ്സിലേക്ക് വന്നുകൊണ്ടൊരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് വന്ന് സലാം പറഞ്ഞ് സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോ ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിന്റെ ചുമലിൽ കിടന്നിരുന്ന ഷാളങ്ങ് താഴേക്ക് വീണു. സുബ്ഹാനല്ലാഹ്, വീണ് കഴിഞ്ഞപ്പോഴാണ് സ്വഹാബത്ത് കാണുന്നത് ആ ശരീരത്തിന്റെ മുതുകിൽ പഴുപ്പിച്ച ആ കമ്പിയുടെ അടയാളങ്ങളുടെ എണ്ണവും പാടും കണ്ട് സ്വഹാബത്ത് അത്ഭുതപ്പെട്ടു പോയി. അവർക്ക് ഇസ്ലാം സ്വീകരിച്ച് ജീവിച്ചതിന്റെ പേരിൽ അനുഭവിച്ചതാ. കുറച്ചൊന്നും കഷ്ടപ്പെടാതെ നമുക്കൊക്കെ സ്വർഗം കിട്ടാൻ പറ്റുമോ എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളോട് ചോദിക്കാം. വബശ്ശിരി സാബിരീൻ. എന്തൊക്കെ ജീവിതത്തിലാവട്ടെ, കച്ചവടത്തിലാവട്ടെ, കുടുംബത്തിലാവട്ടെ, ഭാര്യ ഭർത്താക്കന്മാരിലാവട്ടെ, മക്കളിലാവട്ടെ, പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും വന്നാൽ വബശ്ശിരി സാബിരീൻ, ക്ഷമിക്കുന്നവർക്കാണ് സന്തോഷ വാർത്ത. നിരാശപ്പെടുന്നവർക്കല്ല, ദീൻ ഒഴിവാക്കുന്നവർക്കല്ല, എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി ഒറ്റപ്പെട്ട് ജീവിക്കുന്നവർക്കല്ല, ക്ഷമയോടെ തന്റെ ഈമാനിനെ മുറുകെ പിടിക്കുന്ന ആളുകൾക്കാണ്. ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും നിനക്ക് വേണ്ടി ഒരു ഷർറുണ്ടാക്കാൻ ശ്രമിച്ചാലും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനം അതില്ലെങ്കിൽ നിങ്ങൾക്കത് വരാൻ ഒരിക്കലും എത്തില്ല എന്ന് മനസ്സിലാക്കണം. ഇമാം അഹ്മദ് റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. നമുക്ക് നിരാശ വേണം, നമുക്ക് ടെൻഷൻ വേണം. അതെന്തിനെ കുറിച്ചാ? എന്റെ നാളെ എന്തായിരിക്കും, എന്റെ മരണം എന്തായിരിക്കും, എന്റെ സ്വർഗത്തിന്റെ അവസ്ഥ എന്തായിരിക്കും, എന്റെ വിചാരണ എന്തായിരിക്കും. അതിലൊരു ടെൻഷനും നിരാശയും നമുക്ക് വേണം. എങ്ങനെ അത് രക്ഷപ്പെടാൻ? വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്. എപ്പോഴാ മരിക്കാൻ, നാളെന്താ സംഭവിക്കുന്നത് നമ്മുടെ കൈ കിടക്കുന്ന കാര്യമല്ല. അതൊക്കെ നന്നാകാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നിരാശ ബാധിക്കുമ്പോ നമ്മൾ മനസ്സിലാക്കണം, അവിടെ ഒരു സംഭവം നഷ്ടപ്പെട്ടു പോകുന്നു. തവക്കുലില്ലാതെ ആയിപ്പോയി. തവക്കുലുണ്ടെങ്കിൽ പിന്നെ നിരാശ വരൂല. വഅലാ റബ്ബിഹിം യതവക്കലൂൻ. മുഅ്മിനീങ്ങളെ ഗുണാണ്, അവര് നല്ല പടച്ചോനാണ് ഇത് എനിക്ക് തന്നത്, ഇത് റബ്ബിന്റെ തീരുമാനമാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന കരുത്തുള്ള കൽബിനെയാണ് തവക്കുലിന്റെ കൽബ് എന്ന് വിളിക്കുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹിജ്റ പോയല്ലോ, നബി തങ്ങളുടെ കൂടെ, നബിയെ നമ്മളെപ്പോ പിടിക്കൂട്ടോ, ശത്രുക്കൾ നമ്മളെ അടുത്തുണ്ട് കേട്ടോ. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ.
ദുഃഖിക്കണ്ട, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ, പ്രിയപ്പെട്ട ഭാര്യനെ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് ഹാജറ ബീവിനെ ഒഴിവാക്കി ഒരു ഒരു ഭാഗത്ത് മരുഭൂമിയിൽ കൊണ്ടുവന്ന് വിജനമായ സ്ഥലത്ത് കൊണ്ടുവന്നാക്കി. ഉസ്മായിൽ ഉസ്മായിൽ അലൈഹി ഇസ്ലാമിന്റെ ഉമ്മ ചോദിക്കുന്നുണ്ട് ഭർത്താവിനോട്, യാ ഇബ്രാഹിം ഐന തദ്ഹബു വതത്റുക്നാ ബിഹാദൽ വാദി, ഞങ്ങളൊക്കെ ഇവിടെ ഇട്ടേച്ച് പോവുകയാണോ? അല്ലദീ ലൈസ ഫീഹി ഇൻസും വലാ ശൈ, മനുഷ്യനില്ല, ചെടികളില്ല, വെള്ളമില്ലാത്തൊരു സ്ഥലത്ത് ഞങ്ങളെ വിട്ടേച്ച് പോവുകയാണോ? ഫഖാലത്ത് ലഹു ദാലിക മിറാറ, അവര് ബീവി ഭർത്താവിനോട് ചില രണ്ട് മൂന്ന് തവണ ഇത് ചോദിച്ചു. വജഅല ലാ യൽതഫിതു ഇലൈഹാ, ഇബ്രാഹിം നബി അങ്ങോട്ട് അത്ര കാര്യമായി പരിഗണിച്ചില്ല, അങ്ങോട്ട് മറുപടി കൊടുക്കാനൊന്നും പോയില്ല, മിണ്ടിയില്ല. ഫഖാലത്ത്, ബീവി ചോദിച്ചു, ആ അല്ലാഹുല്ലദീ അമറക ബിഹാദാ, ഇത് അല്ലാഹ് തീരുമാനിച്ച അള്ളാന്റെ കൽപ്പനയാണോ? മറുപടി നഅം. അത്രമാത്രം പറഞ്ഞപ്പോ ഹാജറ ബീവിന്റെ മറുപടി ഇതൻ, എങ്കിൽ ലാ യുളയ്യിഉനാ, ഞങ്ങൾക്കൊരു നഷ്ടവും വരില്ല, അള്ള ഞങ്ങളെ സഹായിക്കുമെന്ന് ഒഴിഞ്ഞ മരുഭൂമിയിൽ വെള്ളമില്ലാത്ത ചെടികളില്ലാത്ത ആ പാറക്കൂട്ടത്തിനിടയിൽ വെച്ച് പറയാൻ കഴിഞ്ഞത് നിരാശയില്ലാത്ത തവക്കുലിന്റെ ഒരു കൽബുള്ളതുകൊണ്ടാണ്. എത്രയെത്ര സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. പക്ഷികളെ പോലെ നിങ്ങൾ അള്ളാഹുവിൽ തവക്കുലാക്കൂ. രാവിലെ എണീറ്റവർ കൂട്ടിൽ നിന്ന് പോകുന്നു. തഗ്ദൂ ഹിമാസ, വയറൊട്ടിയ വയറുമായി, വയറ് കാലിയായിക്കൊണ്ടാണ് അവർ കൂട്ടിൽ നിന്ന് പറന്നു പോകുന്നത്. പക്ഷേ എല്ലാ പക്ഷികളും തിരിച്ചു വരുമ്പോ വതറൂഹു ബിതാന, വയറ് നിറച്ചിട്ടാണ്, ബാക്കി കുട്ടികൾക്ക് കൊടുക്കാനുള്ളതും കൂടി ശേഖരിച്ചാണ് ഓരോ പക്ഷികളും കടന്നു വരുന്നത്. അവരുടെ പോലെ മനുഷ്യ, നീ റബ്ബിനെ തവക്കുലാക്കിക്കോ, നിനക്ക് റബ്ബ് തിരിച്ചു തരും. അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം എന്താ പഠിപ്പിച്ചത്? നല്ല സുഖകരമായ ജീവിതമായിരുന്നു, സമ്പത്തിന്റെ ഉടമയായിരുന്നു, നല്ല കച്ചവടമുണ്ടായിരുന്നു, കൃഷിയിടങ്ങളുണ്ടായിരുന്നു, ഭാര്യമാരുണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു, സമൂഹത്തിൽ നിലയും വിലയും അംഗീകാരമെല്ലാം ഉണ്ടായിരുന്നു. പോരാത്തതിന് അദ്ദേഹത്തിന് നുബുവത്തായി പ്രവാചകനുമായിരുന്നു. നല്ലൊരു കാലം. പിന്നീട് ഓരോന്നോരോന്നായി പതിനെട്ട് വർഷക്കാലം പ്രയാസം നിറഞ്ഞ ചില അവസ്ഥകൾ കൊടുത്തു. മക്കളും പലരും മരണപ്പെട്ടു. മറ്റു ചില ഭാര്യമാരാകട്ടെ വിട്ടേച്ചു പോയി. ഒരു ഭാര്യ മാത്രം അവസാനം നോക്കാൻ സഹായത്തിനുണ്ടായി. രണ്ട് കൂട്ടുകാരും അദ്ദേഹത്തിന് ബാക്കിയായി. ബാക്കിയുള്ളവരൊക്കെ ഓരോരുത്തരായി ഒഴിവാക്കി പോകുമ്പോഴും അയ്യൂബ് നബി പറയുന്നത്, അയ്യൂബ് നബിനെ പറ്റി അവ്വാബുൻ, ഭയങ്കര സഹനശീലനാണ് അയ്യൂബ് നബി. മക്കളും ഭാര്യയും കൂട്ടരും നാടും എല്ലാവരും സമ്പത്തൊക്കെ കൊഴിഞ്ഞു പോയിട്ടും തന്റെ മനസ്സിനെ പിടിച്ച് ക്ഷമയോടെ സഹനത്തിന്റെ വക്താവായപ്പോ വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയൽ ദുർറു വഅൻത അർഹമുർ റാഹിമീൻ. ആ പ്രാർത്ഥനയ്ക്ക് നമ്മൾ പഠിച്ചവരാണ്. അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം പിടിച്ചു നിന്ന ആ നല്ല മാതൃകയാണ് അവിടെ പഠിപ്പിച്ചത്. പിന്നെ സുഹൃത്തുക്കളെ, നമുക്ക് സമാധാനം നൽകുന്നത് എന്താണ്? സിനിമയാണോ, സംഗീതമാണോ, ലഹരിയാണോ, സിഗരറ്റ് കുറ്റികളാണോ, മദ്യത്തിന്റെ കുപ്പികളാണോ സമാധാനം തരുന്നു വിചാരിക്കുന്നത്? ഒരിക്കലുമല്ല. പ്രാർത്ഥനയ്ക്ക് നമ്മൾ പഠിച്ചവരാണ്. അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം പിടിച്ചു നിന്ന ആ നല്ല മാതൃകയാണ് അവിടെ പഠിപ്പിച്ചത്. പിന്നെ സുഹൃത്തുക്കളെ, നമുക്ക് സമാധാനം നൽകുന്നത് എന്താണ്? സിനിമയാണോ, സംഗീതമാണോ, ലഹരിയാണോ, സിഗരറ്റ് കുറ്റികളാണോ, മദ്യത്തിന്റെ കുപ്പികളാണോ സമാധാനം തരുന്നു വിചാരിക്കുന്നത്? ഒരിക്കലുമല്ല.
വനൂറ സദ്രി വജലാ ഹുസ്നി വദഹാബ ഹമ്മി. ഒരു ഹദീസിൽ വന്ന പ്രാർത്ഥനയാണ്, അല്ലാഹുവേ എന്റെ ഹൃദയത്തെ നീ ആക്കി തീർക്കണം റബീഅ ഖൽബി, അൻ തജഅലൽ ഖുർആന റബീഅ ഖൽബി, എന്റെ ഖൽബിനെ ഖുർആനിന്റെ വസന്തം നിറക്കണേ. ഖൽബിൽ ഖുർആൻ അങ്ങ് കേറി വന്നാൽ അവിടെ മുതൽ പിന്നെ സമാധാനമാണ്. വനൂറ സദ്രി, എന്റെ ഹൃദയത്തിന്റെ പ്രകാശം ഖുർആനാക്കണേ. വജലാ ഹുസ്നി വദഹാബ ഹമ്മി, എന്റെ മനസ്സിന്റെ വിഷമങ്ങൾ നീക്കണേ ഖുർആൻ കൊണ്ട്. അതുമായിട്ടുള്ള ബന്ധമുണ്ടോ? ഇല്ലെങ്കിൽ ആരംഭിക്കണം. ഇതിന് പറ്റുന്ന അവസരമാണ്. സ്വന്തമായി ഒരു ഖുർആൻ എടുത്ത് അതിൽ നിന്ന് പേജുകൾ ഓരോന്നോരോന്ന് എണ്ണിത്തീർന്ന് ഖത്തം ചെയ്യാനെങ്കിലും ഇടക്കിടക്കൊരു ശ്രമമുണ്ടാവട്ടെ. അതിന്റെ അർത്ഥം പഠിക്കാനുള്ള വേദികൾ നമ്മുടെ നാട്ടിൽ സഹോദരിമാർക്കും പുരുഷന്മാർക്കും വ്യത്യസ്ത സമയത്തായത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എത്ര പേരതിനെ ഉപയോഗപ്പെടുത്തുന്നു? ഇടക്കിടക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനാണ് നമ്മുടെ സമാധാനം നൽകുന്നത്. അതേപോലെ തന്നെ ചില ആളുകൾ വിചാരിച്ചു ഈ മതങ്ങളാണ് പ്രശ്നം, ഞാൻ മതം ഒഴിവാക്കിയാൽ എനിക്ക് സമാധാനം കിട്ടും, ഞാൻ ദൈവ നിഷേധിയായി മാറിയാൽ എനിക്ക് എല്ലാ സുഖങ്ങളും കിട്ടും. തെറ്റിദ്ധാരണയാണ്. അള്ളാന്റെ ഖുർആൻ പറഞ്ഞു, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് സമാധാനം കിട്ടുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകൾ കൊണ്ട്, ഓർമ്മകൾ കൊണ്ടായിരിക്കും. ഒരാൾ ദീൻ ഒഴിവാക്കി യുക്തിവാദ നിരാസ പ്രവണതകളിലേക്ക് ചെന്നു ചാടിയാൽ അയാൾ സുഖിക്കുന്നുണ്ടെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? സുഹൃത്തുക്കളെ, നമുക്കൊക്കെ ഒരു വിഷമം വരുമ്പോ എന്റെ റബ്ബ് എനിക്ക് ശരിയാക്കി തരുമെന്ന പ്രതീക്ഷയുണ്ടെങ്കിൽ ഒരു യുക്തിവാദിക്ക്, ഒരു നിരീശ്വരവാദിക്ക് എന്ത് കേന്ദ്രമാണ് ആശ്വാസത്തിനുള്ളത്? ഇല്ല. അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകളാണ് സമാധാനം നൽകുന്നത്. ദിക്റുകളാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണകളാണ്. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞല്ലോ, അദ്ദിക്റു ലിൽ ഖൽബി മിസ്ലൽ മാഉ ലിസ്സമക്. ഒരു മത്സ്യത്തിന് വെള്ളം എത്രമാത്രം പ്രാധാന്യമാണോ അതുപോലെയാണ് ഒരു ഖൽബിന് ദിക്ർ എന്ന് പറഞ്ഞാൽ. ഫകൈഫ യകൂനു ഹാലു സ്സമകി ഇദാ ഫാറഖൽ മാ. വെള്ളം വറ്റിക്കഴിഞ്ഞാൽ ഒരു മത്സ്യത്തിന്റെ അവസ്ഥ എന്താണ്? അതുപോലെയാണ് ദിക്ർ വറ്റിക്കഴിഞ്ഞാൽ ഒരു ഖൽബിന്റെ അവസ്ഥ അതുപോലെയായിരിക്കും. ദിക്ർ കൊണ്ടാണ് നമ്മുടെ ജീവൻ നിലനിർത്തേണ്ടത്. ദിക്റാണ് നമ്മുടെ മനസ്സിന് സമാധാനം. ഇസ്ലാം പഠിപ്പിച്ച ദിക്റുകൾ, ഇസ്ലാം പഠിപ്പിച്ച എണ്ണം, ഇസ്ലാം പഠിപ്പിച്ച സമയമുണ്ട്. അതിന് പ്രാധാന്യം കൊടുക്കുക. പുരോഹിതന്മാരോ ഏതെങ്കിലും മീഡിയകളിൽ കാണുന്ന പോസ്റ്ററുകളോ ഏതെങ്കിലും മെസ്സേജുകളോ ഒരിക്കലും അത് ഇസ്ലാമിലുണ്ടോ എന്ന് പരിശോധിക്കാതെ എണ്ണം പറഞ്ഞ് വണ്ണം പറഞ്ഞ് ദിവസം നിശ്ചയിച്ച് ചൊല്ലുന്നതൊക്കെ ദിക്റാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു പോകരുത്. ദീൻ പഠിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്, അതിലുള്ളതാണ് നമ്മൾ പാലിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമ്മുടെയൊക്കെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതിസന്ധികളെ, പരീക്ഷണങ്ങളെ സഹനത്തോടെ ക്ഷമയോടെ നേരിടാനും ഓരോ വേദനകളിലും ഓരോ പ്രതിസന്ധികളിലും അതിന്റെ പ്രതിഫലമായി അള്ളാഹു നമുക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.